മൈജിയിലേക്ക് ആളുകളെ പറഞ്ഞുവിടാൻ മഞ്ജു തയ്യാറാവുന്നു എന്ന് പറയുന്നത് ആ ഒരു വിശ്വസ്തത തന്നെയാണ്. അല്ല, സ്ഥിരമായി പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ടല്ല, അതൊരു നല്ല കാര്യമാണ്.
ഹായ് ഗേസ്, അപ്പം നമ്മളിന്ന് കരുനാഗപ്പള്ളിയിലാണ് നിൽക്കുന്നത്. കരുനാഗപ്പള്ളി മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ മഞ്ജു വാര്യറും എത്തിയിട്ടുണ്ട്. അപ്പം അടിപൊളി സൂപ്പറായിട്ടാണ് മഞ്ജു വാര്യർ കറുത്ത സാരിയിൽ, കറുപ്പ് കളർ സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് എത്തിയിരിക്കുന്നത്.
വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ സംഘാംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഒരാൾ ദയവായിട്ട് സംസാരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആരെങ്കിലും ഒരാൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാഗത്തു നിന്ന്.
സ്നേഹമുള്ള നാട്ടുകാരെ,
നിങ്ങളധികം ആ, ഇത്രയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് രണ്ടാമത്തെ ഷോറൂമും ഇവിടെ തന്നെ തുടങ്ങാൻ തീരുമാനിച്ചത്. കേരളത്തിലുടനീളം ഏകദേശം എല്ലാ പതിനഞ്ച് ഇരുപത് കിലോ
ആളുകളെ പറഞ്ഞുവിടാൻ മഞ്ജു തയ്യാറാവുന്നു എന്ന് പറയുന്നത് ആ ഒരു വിശ്വസ്തത തന്നെയാണ്. അല്ല, സ്ഥിരമായി പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ടല്ല, അതൊരു നല്ല കാര്യമാണ്.
നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ, ഒപ്പം മലയാളത്തിന്റെ പ്രിയപ്പെട്ട നായിക മഞ്ജു വാര്യർ, രണ്ടുപേരുടെയും ഛായാചിത്രം ഇപ്പോൾ വരച്ച് അവർക്ക് സമ്മാനിക്കുകയാണ്. മനസ്സിന് വലിയ നന്ദി മൈജിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനി ഇവിടെ ഒരു കിടിലൻ സ്മാർട്ട് ഫോണിന്റെ ലോഞ്ച് കൂടിയാണ് നടക്കാൻ പോകുന്നത്. ആ ലോഞ്ചിന് വേണ്ടി ഷാജിക്ക ഒപ്പം ഗണേശ് സാർ, മഞ്ജു ചേച്ചി എത്തുകയാണ്. ബാക്കി എല്ലാവരും ദയവായി വേദിയിൽ നിന്നും തൽക്കാലത്തേക്ക് വിട വാങ്ങേണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഒരു കിടിലൻ സ്മാർട്ട് ഫോണിന്റെ ലോഞ്ചാണ് നടക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ഷവോമി റെഡ്മി നോട്ടിന്റെ റെഡ്മി not thirteen സീരീസിന്റെ ഓൾ കേരള ഈ മൈജിയുടെ ആ ലാഭവിഹിതം എത്തുന്നത്. അപ്പോ എന്താണ് ഷാജിക്കാക്ക് പറയാനുള്ളത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. മൈജിയുടെ ഏറ്റവും പുതിയ ഷോറൂം കരുനാഗപ്പള്ളിയിൽ മൈജി ഫ്യൂച്ചർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.